ബോർഡർ ഗവാസ്കർ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ടോസ് വിജയിച്ച ഇന്ത്യ ബാറ്റിംഗ് തകർച്ച നേരിടുകയാണ്. നിലവിൽ 6 വിക്കറ്റുകളാണ് ഇന്ത്യൻ സംഘത്തിന് നഷ്ടമായിട്ടുള്ളത്. യശസ്വി ജയ്സ്വാളും ദേവദത്ത് പടിക്കലും ഡക്കിന് പുറത്തായപ്പോൾ വിരാട് കോഹ്ലിക്ക് 5 റൺസ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. KL Rahul 26 runs എടുത്താണ് മടങ്ങിയത്. ഇന്ത്യയുടെ മുൻനിരയിലെ 4 പ്രധാന താരങ്ങളും കൂടാരം കയറിയതിനാൽ തന്നെ ഇന്ത്യയുടെ നില പരുങ്ങലിലേക്ക് മാറി. ഇന്ത്യ ബാറ്റിംഗ് തകർച്ച നേരിടവേ KL രാഹുലിന്റെ പുറത്താക്കൽ വലിയ വിവാദത്തിന് വഴി തുറന്നിരിക്കുകയാണ്. ഓപ്പണറായി ഇറങ്ങിയ രാഹുൽ മികച്ച പ്രകടനത്തോടെ നിലയുറപ്പിച്ച് മുന്നേറുകയായിരുന്നു. 74 പന്തിൽ നിന്ന് 3 ഫോറടക്കം 26 റൺസാണ് രാഹുൽ നേടിയത്. അപ്പോഴാണ് മിച്ചൽ സ്റ്റാർക്കിന്റെ പന്തിൽ കീപ്പർ ക്യാച്ചായി രാഹുൽ മടങ്ങുന്നത്. എന്നാൽ രാഹുലിന്റെ ബാറ്റിൽ ടച്ചില്ലായിരുന്നു എന്നാണ് റീപ്ലേകളിലൂടെ വ്യക്തമാകുന്നത്. ഇതോടെ തേർഡ് അമ്പയറുടെ വിചിത്ര തീരുമാനത്തിനെതിരെ വലിയ ആരാധകരോക്ഷമാണ് ഉയരുന്നത്. മിച്ചൽ സ്റ്റാർക്കിന്റെ പന്ത് KL രാഹുലിന്റെ ബാറ്റിന് തൊട്ടടുത്തുകൂടിയാണ് വിക്കറ്റ് കീപ്പറായ അലക്സ് കാരിയുടെ കയ്യിലെത്തുന്നത്. ഇതിന് പിന്നാലെ തന്നെ ഓസീസ് താരങ്ങൾ അപ്പീൽ ചെയ്തു. ഓൺഫീൽഡ് അമ്പയർ ഇത് നോട്ട് ഔട്ടാണെന്നാണ് തീരുമാനമെടുത്തത്. എന്നാൽ ഓസീസ് റിവ്യൂ എടുത്തതോടെ തീരുമാനം തേർഡ് അമ്പയറുടെ കൈകളിലേക്ക് എത്തി. എന്നാൽ തേർഡ് അമ്പയർ ഇത് ഔട്ടാണെന്നാണ് വിധിക്കുന്നത്. രാഹുലിനും ഇന്ത്യൻ ആരാധകർക്കും വിശ്വസിക്കാനാകാത്ത ഒരു വിധിയായിരുന്നു ഇത്. തേർഡ് അമ്പയർ പരിശോധിച്ചപ്പോൾ പന്ത് ബാറ്റിന് തൊട്ടടുത്തുകൂടി കടന്നു പോകുന്നത് വ്യക്തമാണ്. എന്നിട്ടും തേർഡ് അമ്പയർ ഔട്ട് വിളിക്കുകയായിരുന്നു.